എല്ലാ പ്രിയമിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് സർപ്പക്കാവുകളിൽ എന്തിന് വിളക്ക് വയ്ക്കണം? സർപ്പക്കാവുകളിൽ വിളക്ക് വയ്ക്കണമെന്ന് പഴമക്കാർ പറഞ്ഞപ്പോൾ വിഷസർപ്പത്തിന് വിളക്ക് വയ്ക്കണമോ എന്ന് ചോദിക്കാനാണ് പുതിയ തലമുറ തയ്യാറായത്. എന്നാൽ സർപ്പത്തിന് മാത്രമല്ല നാം വിളക്ക് വയ്ക്കുന്നതെന്നും സർപ്പം അധിവസിക്കുന്ന സർപ്പക്കാവുകളെയാണ് വിളക്ക് തെളിയിച്ച് ആരാധിക്കുന്നതെന്നുമാണ് യാഥാർത്ഥ്യം. വൃക്ഷപൂജയെന്നത് ആത്മപൂജ കൂടിയാണ്. വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും ആത്മതുല്യം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിലൂടെ സർവ്വതിലും കുടികൊള്ളുന്ന ചൈതന്യം ഈശ്വരൻ തന്നെയാണെന്നുള്ള അദ്വൈത വേദാന്ത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവകാരുണ്യം ഈശ്വരോപാസനയും അഹിംസാവ്രതവും തന്നെ. വൃക്ഷക്കൂട്ടങ്ങൾ എല്ലാ തറവാടുകളുടെയും സമീപത്തായി ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത കണ്ടറിഞ്ഞ പൂർവികരാണ് സർപ്പക്കാവുകൾക്ക് വിളക്ക് വയ്ക്കണമെന്ന് ഉപദേശിച്ചിരുന്നത്. കൂറ്റൻ വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും ഔഷധ സസ്യങ്ങളുമൊക്കെ കൊണ്ട് നിബിഡമായ സർപ്പക്കാവുകളിൽ സർപ്പദേവതകൾ കുടികൊള്ളുന്നുവെന്നാണ് സങ്കല്പം. ശുദ്ധമായ ജീവവായുവും തൊടിയിൽ ഈർപ്പവും തണലും നൽകി ഗ്രഹാന്തരീക്ഷം പരിശുദ്ധമാക്കുന്നതിൽ സർപ്പക്കാവുകൾ എന്നും മുന്നിലായിരുന്നു. മാത്രമല്ല, കിണറുകളിലും കുളങ്ങളിലുമൊക്കെ ശുദ്ധജലസുലഭത ഉറപ്പുവരുത്തുവാനും ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. വൃക്ഷങ്ങളെയും ഔഷധച്ചെടികളെയും സുലഭമായി വളരാൻ അനുവദിച്ചിരുന്ന സർപ്പക്കാവുകൾ ഒരു സമ്പൂർണ്ണ പരിസ്ഥിതി വ്യവസ്ഥ, അതായത് ഇക്കോസിസ്റ്റം തന്നെയായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സർപ്പക്കാവുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന സങ്കേതങ്ങളായി സർപ്പക്കാവുകളെ വിശേഷിപ്പിക്കുന്നവർക്ക് തിരിച്ചറിവായി ഇവ പരിസ്ഥിതി സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന് ആധുനിക ശാസ്ത്രം വെളിപ്പെടുത്തിയിരിക്കുന്നു. കാർബൺ വലിച്ചെടുത്ത് മനുഷ്യൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഓക്സിജൻ വൻതോതിൽ നൽകാൻ വൃക്ഷങ്ങൾക്കെന്ന പോലെ തന്നെ ഭാരത സങ്കല്പത്തിലെ സർപ്പക്കാവുകൾക്കും കഴിയുന്നുവെന്ന് ജർമ്മനിയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന കൊണ്ടംപറ്റി സയൻസ് മാഗസിൻ കണ്ടെത്തിയിട്ടുണ്ട്. അധികം നാളായിട്ടില്ല ഇത് കണ്ടുപിടിച്ചിട്ട്. മിണ്ടാപ്രാണികളോട് എന്നും ഭാരതീയ ആചാര്യന്മാർ കാണിച്ച വാത്സല്യത്തിൻ്റെ ഭാഗമായിട്ടാകണം സർപ്പക്കാവുകൾക്കുള്ളിൽ അധിവസിക്കുന്ന സർപ്പദേവതകളെ പറ്റിയുള്ള ഈ സങ്കല്പവും. എല്ലാവർക്കും ഇതിഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വിഷയവുമായി അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.